ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം മുപ്പത്തിയാറ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഫ്ലോറിഡ, അമേരിക്ക, മെയ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, നൂറ്റി അൻപത്തി മൂന്ന്. എൻ്റെ മണിക്കൂർ വന്നു കഴിഞ്ഞു. ലോകത്തെല്ലായിടത്തും എൻ്റെ അത്ഭുത പ്രവർത്തികൾ ദർശിക്കുക. എൻ്റെ പ്രിയപുത്രന്മാർ സദാ വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന മഹാമനസ്കതയോടുകൂടി എനിക്ക് പ്രത്യുത്തരമരുളുന്നു. അവരെ ഞാൻ എൻ്റെ സൈന്യത്തിലേക്ക് ഒരുമിച്ച് കൂട്ടുന്നു. എൻ്റെ സൈന്യം സമരത്തിന് സന്നദ്ധമായി നിൽക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ യജ്ഞത്തിലും സഹോദര സ്നേഹത്തോടുകൂടെ നിങ്ങൾ നടത്തുന്ന പങ്കുകൊള്ളലിലും അനുദിനം സമ്മേളിക്കുന്ന വൈദികരെ കാണാൻ കഴിയും. നിങ്ങൾ എൻ്റെ ക്ഷണം സ്വീകരിക്കുകയും ഒരുമിച്ച് കൂടുകയും ചെയ്തു. നിങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരികയും നിങ്ങളെ രൂപീകരിക്കുകയും നിങ്ങളെ സന്നദ്ധമാക്കുകയും ചെയ്യുന്നതത്രേ എൻ്റെ കർത്തവ്യം. മഹാസമരത്തിൻ്റെ സമയം വന്നു കഴിഞ്ഞു. എൻ്റെ നിർദ്ദ എൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾ വാക്കാലും മാതൃകയാലും യേശുവിനോടും സുവിശേഷത്തോടും തിരുസഭയോടും നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് സാക്ഷ്യം നൽകണം. തിരുസഭ വീണ്ടും പുഷ്പിച്ചു വരികയും നിങ്ങളുടെ സ്വർഗീയ ജനനിയുടെ പ്രവർത്തനത്തിന് കീഴിൽ നവീകരിക്കപ്പെടുകയും ചെയ്യുന്നതായി നിങ്ങൾ കാണും. നിങ്ങൾ വിധേയത്വത്തിലും എളിമയിലും വിശ്വാസത്തിലും വളർന്നുകൊണ്ടിരിക്കണം. എൻ്റെ മണിക്കൂർ ആസന്നമായി. നിങ്ങളിലൂടെ ഞാൻ വീണ്ടും ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി എൻ്റെ ചൈതന്യത്തെ എൻ്റെ എല്ലാ കൊച്ചുമക്കൾക്കുമായി ഞാൻ നൽകും. ഇങ്ങനെ എൻ്റെ സ്നേഹസുതൻ യേശുവിൻ്റെ ഭരണവാഴ്ച സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ സ്വർഗീയ ജനനിയുടെ വിമലഹൃദയത്തിൻ്റെ സ്നേഹപദ്ധതി എങ്ങനെ നടപ്പിൽ വരുന്നെന്ന് അഖില ലോകവും കാണും. നാഗസാക്കി, ജപ്പാൻ, ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, നൂറ്റി അൻപത്തിനാല്. സഭ മുഴുവനും എൻ്റെ സങ്കേതത്തിൽ. ഇന്ന് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ ഒരു പുതിയ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാരാജ്യത്തിൽ നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. ജപ്പാനിലെ പ്രഥമ രക്തസാക്ഷികളുടെ രക്തത്താൽ നനഞ്ഞ ആ നഗരത്തിൽ ഞാൻ നിങ്ങളെ ആനയിച്ചിരിക്കുന്നു. അതിഭീകരമായ ഒരായുധം ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ പാവപ്പെട്ട അനേകം പേരെ ചുട്ടരിച്ച അതേ സ്ഥലത്ത് തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. അണുബോംബ് പൊട്ടിയ ദേവാലയത്തിന് സമീപമാണ് നിങ്ങളിപ്പോൾ.
എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങളെ, ഈ സ്ഥലവും ഈ ദിവസവും നിങ്ങൾക്ക് ഒരടയാളമത്രേ. നിങ്ങളിലൂടെ ഈ സ്ഥലത്തു നിന്നും ഈ അടയാളം ഞാൻ എൻ്റെ എല്ലാ പ്രിയമക്കൾക്കും ലഭിക്കുന്നതിന് ഇച്ഛിക്കുന്നു. ദൈവത്തിങ്കലേക്ക് പിന്തിരിയുന്നതിനുള്ള എൻ്റെ ക്ഷണം എൻ്റെ മക്കൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇവിടെ സംഭവിച്ചത് ലോകത്തിൻ്റെ എല്ലായിടത്തും ശീഘ്രം സംഭവിച്ചു എന്ന് വന്നു വരും. എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നോക്കുക. നിങ്ങളുടെ അമ്മ നടത്തുന്ന അടിയന്തിരമായ അഭ്യർത്ഥന സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുർവിധിയിൽ എൻ്റെ ഹൃദയം വിറകൊള്ളുകയും തീവ്രവേദന അനുഭവിക്കുകയും ചെയ്യും. എൻ്റെ മക്കളെ, തിരിച്ചു വരിക. ഇതിനു മുമ്പൊരിക്കലും നിങ്ങൾ ഇത്രത്തോളം ഏഷണിയിലായിരുന്നില്ല. എൻ്റെ പിതാവിൻ്റെ കാരുണ്യത്തോടും സ്നേഹത്തോടും കൂടെ നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന നിങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തിലേക്ക് തിരിച്ചു വരിക. അവിടുത്തെ നിയമം പാലിക്കുക. പാപത്താൽ വഴിതെറ്റിപ്പെടുവാൻ അനുവദിക്കരുത്. എൻ്റെ മകൻ യേശുവിനെ ഇനിമേൽ ഉപദ്രവിക്കരുത്. അവൻ ഇതുവരെ വളരെയധികം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയം തുച്ഛമാണ്. എൻ്റെ സമയം വന്നു കഴിഞ്ഞു. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ നേരിട്ട് ഇടപെടുകയാണ്. അവശേഷിച്ച ചെറു സൈ സംഘം എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കുക. അമ്മ നിങ്ങൾക്ക് നൽകുന്ന സങ്കേതമാണിത്. നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന ശുദ്ധീകരണത്തിൻ്റെ ഭീകര മണിക്കൂറിലൂടെ കടന്നു പോകുന്നതിന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയവയെല്ലാം ഈ ഹൃദയത്തിൽ നിങ്ങൾ കാണും. മാർപ്പാപ്പ, മെത്രാന്മാർ, വിശ്വാസികൾ എന്നിവരോടുകൂടെ സഭ മുഴുവൻ ഇപ്പോൾ എൻ്റെ സങ്കേതത്തിൽ പ്രവേശിക്കണം. ഇക്കാരണത്താലത്രേ ഞാൻ നിങ്ങളെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നയിക്കുന്നത്. വിശ്വസ്തരായി നിലകൊള്ളുകയും യേശു ആരിലൂടെ തൻ്റെ ഭരണം സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കുന്നു ചെയ്യുന്നുവോ അവരുടെ ആ ചെറു സമൂഹം മുഴുവനായി എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കേണ്ട സമയം ആഗതമായി കഴിഞ്ഞു. ഈ സങ്കേതത്തിൽ പ്രവേശിക്ക പ്രവേശിക്കാത്തവരെല്ലാം നേരത്തെ തന്നെ ആഞ്ഞടിക്കാൻ തുടങ്ങിയ ആ മഹാ കൊടുങ്കാറ്റ് അടിച്ചെടുത്തു കൊണ്ടുപോകും. എൻ്റെ വിമല ഹൃദയത്തെ സമാശ്വസിപ്പിക്കുക. ഇക്കാലത്തെന്ന പോലെ മുമ്പൊരിക്കലും എൻ്റെ ഹൃദയം ഇത്രത്തോളം മുൾക്കിരീടം കൊണ്ട് മുറിവേറ്റപ്പെട്ടിട്ടില്ല. ഈ മുള്ളുകൾ എൻ്റെ പ്രിയപുത്രന്മാരുടെയും പ്രതിഷ്ഠിതരായ ആത്മാക്കളുടെയും പാപങ്ങളും നന്ദികേടുകളും ദൈവനിന്ദകളും മതത്യാഗങ്ങളും ഒറ്റിക്കൊടുക്കലുകളുമാകുന്നു. പലപ്പോഴും അവരിൽ ചിലരുടെ വീടുകളിൽ പ്രവേശിക്കുന്നതിന് പോലും എനിക്ക് കഴിയുന്നില്ല. കാരണം അവർ എൻ്റെ നേർക്ക് വാതിൽ അടച്ചു കഴിഞ്ഞു. അവർക്ക് എന്നെ വേണ്ട. ദൈവത്തിൻ്റെ ആരാമത്തിന് പകരം അവരിൽ ചിലർ സാത്താൻ എല്ലാം മലിനമാക്കിക്കൊണ്ട് നിറയ്ക്കുകയും നശിപ്പിക്കുകയും ചെയ്ത ഒരു കൂമ്പാരമായി തീർന്നിരിക്കുന്നു. പ്രിയപുത്രന്മാരെ, എൻ്റെ തീവ്ര ദുഃഖത്തിൽ നിങ്ങൾ എനിക്ക് ആശ്വാസമേകുക. ഇതുമൂലം നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് മുള്ളു വലിച്ചെടുക്കുകയും വ്രണങ്ങൾ സ്നേഹതൈലം കൊണ്ട് ലേപനം ചെയ്യുകയും എൻ്റെ വ്യാകുല ഹൃദയത്തിന് ചുറ്റും അതിസുന്ദരമായ ഒരു സ്നേഹ കിരീടം നിർമ്മിക്കുകയും ചെയ്യും.
നഷ്ടപ്പെട്ടു പോയ എൻ്റെ മക്കളെ നിങ്ങളിലൂടെ രക്ഷിക്കാൻ നിങ്ങളുടെ സ്വർഗീയ മാതാവ് ആഗ്രഹിക്കുന്നു. ആകയാൽ ഇവിടെ നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത് നിങ്ങൾക്ക് ഞാൻ തരുന്നതിൻ്റെ ഒരടയാളമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയും, ഏതാനും ചിലരുടെ മരണവും ബലിയും കൊണ്ട് നിങ്ങളുടെ സ്വർഗീയ അമ്മ എല്ലാവർക്കും ഒരു പുതിയ ജീവിതം നൽകാൻ ഒരുങ്ങി നിൽക്കുകയാണെന്ന്. ഹോങ്കോങ്, ജൂൺ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, നൂറ്റി അൻപത്തി അഞ്ച്. ഈ അതിവിശാലമായ രാജ്യം, ദൈവമെന്ന സത് ആശയം തന്നെ ഔദ്യോഗികമായി നിർമ്മാർജ്ജനം ചെയ്ത ഈ അതിവിസ്തൃതമായ രാജ്യത്തെ നോക്കുക. എൻ്റെ മക്കളിൽ കോടാനുകോടികൾ ശിശുപ്രായം മുതലേ ദൈവത്തെ കൂടാതെ ജീവിക്കാൻ വിദ്യാലയങ്ങളിൽ അഭ്യസിപ്പിക്കപ്പെടുന്നു. ജീവിതത്തിൽ സന്തോഷവും പ്രത്യാശയും നൽകുന്ന യഥാർത്ഥ വെളിച്ചം നഷ്ടപ്പെട്ടുവെങ്കിലും ഈ കുട്ടികൾ നല്ലവരും ഉദാരശീലരുമാണ്. അതിവിസ്തൃതമായ ഈ നാടിനെ പൊതിഞ്ഞിരിക്കുന്ന അതിതീ തീവ്രമായ പീഡകളെപ്പറ്റി ചിന്തിക്കുക. ഫാത്തിമയിൽ ഞാൻ മുൻകൂട്ടി പറഞ്ഞത് വാസ്തവത്തിൽ സംഭവിച്ചു കഴിഞ്ഞുവെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു. റഷ്യ അതിൻ്റെ അബദ്ധ സിദ്ധാന്തം ലോകം മുഴുവനും വ്യാപിപ്പിച്ചു കഴിഞ്ഞു. എൻ്റെ പുത്രൻ യേശു അടയാളപ്പെടുത്തിയ മാർഗം ഉപേക്ഷിച്ചു പോയ ക്രൈസ്തവ ജനങ്ങളെ ശിക്ഷിക്കാൻ കർത്താവ് നിരീശ്വര രാജ്യങ്ങളെ ഉപയോഗിച്ചു. ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളിലൂടെ നിങ്ങൾ ഇപ്പോൾ ജീവിക്കുകയാണ്. എൻ്റെ പ്രിയ മക്കളെ, ഒരു സങ്കേതത്തിലേക്ക് ഓടിപ്പോകുവാൻ നിങ്ങൾ എന്തു ചെയ്യണം? ആദ്യമായി പ്രാർത്ഥനയിൽ അഭയം തേടുക. കൂടുതൽ പ്രാർത്ഥിക്കുക. കൂടുതൽ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുക. എളിമയോടും നിരുപാധികമായ ആത്മപരിത്യക്തതയോടും കൂടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ജപമാല അനുദിനം ചൊല്ലുക. അബദ്ധത്തിൽ കൂടുതൽ പ്രചാരം സിദ്ധിക്കുന്ന സ്തുതിവിശേഷത്തെ നിന്റെ പ്രാർത്ഥന കൊണ്ട് തടയുക. ദുഷ്ടാരൂപിയുടെ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്തുക. അവനെ എതിർത്താക്രമിക്കുക. അവൻ്റെ പ്രവർത്തനശേഷിയെ കൂടുതൽ പരിമിതപ്പെടുത്തുക. അവസാനം നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. നിങ്ങളിലൂടെ വിജയം വരിക്കുന്നത് ദൈവം തന്നെയായിരിക്കും. നിങ്ങളുടെ സഹനത്തിൻ്റെ ദഹനബലി ആരംഭിക്കുക. നിങ്ങൾ ജീവിക്കുന്ന ഈ മണിക്കൂറുകൾ യഥാർത്ഥത്തിൽ വിഷമകരവും വേദനാകരവുമാണ്. നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുന്നത് ലോകം ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത പീഡകളാണ്. എന്നിരുന്നാലും ഈ ദഹനബലിയിലൂടെ നിങ്ങളുടെ നാശത്തിന് വേണ്ടി ശ്രമിക്കുന്നവരെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ചാട്ടവാറായിരിക്കുന്നവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് പ്രാപ്തിയുണ്ടാകും. ഈ വിധം ദൈവത്തിനെതിരെ പരസ്യമായി പ്രക്ഷോഭം നടത്തുന്നവരെയും മനുഷ്യവർഗത്തെ മുഴുവനും ചാട്ടവാറായി തീർന്നവരുമായ വൻ രാജ്യങ്ങളെപ്പോലും ഒടുവിൽ രക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയും.
നിങ്ങളുടെ പരസ്യ ദൗത്യം. റോം, ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ഫാത്തിമയിലെ മൂന്നാം പ്രത്യക്ഷപ്പെടലിൻ്റെ വാർഷിക ദിനം നൂറ്റി അൻപത്തിയാറ്. എൻ്റെ പ്രിയസുതരെ, നിങ്ങൾ ഇന്ന് എന്നോടുകൂടെ ഇവിടെ പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും യോഗത്തിൽ സമ്മേളിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുകയും നിങ്ങൾ വരികയും ചെയ്തു. ഞാൻ നിങ്ങളെ രൂപീകരിക്കുന്നതിനും നിങ്ങൾ പ്രതീക്ഷിച്ചു നിൽക്കുന്നതുമാ നിൽക്കുന്നവയെ നേരിടാൻ നിങ്ങളെ സന്നദ്ധരാക്കുന്നതിനും വേണ്ടി ഈ ദിനങ്ങൾ ദിവസങ്ങളിൽ നിങ്ങൾ ആത്മീയ അഭ്യാസങ്ങൾ നടത്തുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞവ സംഭവിക്കാൻ പോകുന്നു. ആകയാൽ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന പ്ലാൻ കഴിയുന്നത്ര വേഗം നടപ്പിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് ആത്മപ്രതിഷ്ഠ നടത്തിയവരത്രേ. ആകയാൽ എൻ്റെ സ്വന്തം പ്ലാൻ നിവൃത്തിയാക്കുന്നതിൽ നിങ്ങൾക്ക് പങ്കുവഹിക്കാനുണ്ട്. പാപത്തിൻ്റെ ലോകമാസകലം പ്രചാരപ്പെടുത്തിയ സർവ്വതിന്മകളുടെയും പ്രഥമശില്പിയായ സാത്താനെ തോൽപ്പിക്കുകയത്രേ എൻ്റെ പ്ലാൻ. എന്നോടുകൂടി നടക്കുക. അപ്പോൾ ലോകത്തിൽ തിന്മയുടെയും പാപത്തിൻ്റെയും അന്ധകാരത്തെ കീഴടക്കുന്ന നിർമ്മല പ്രകാശമാകുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതുകൊണ്ടത്രേ നിങ്ങളുടെ വാസ്തവമായ രൂപീകരണം വരുത്തുന്നതിന് എൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹസമ്പർക്കത്തിൽ ഏർപ്പെടാൻ ഞാൻ ആഹ്വാനം ചെയ്തത്. അവസാനഘട്ടം. യേശുവിൻ്റെ വികാരിയും എൻ്റെ സ്നേഹസുതരിൽ പ്രഥമനുമായ മാർപ്പാപ്പ ജീവിക്കുകയും സഹിക്കുകയും തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന ഈ നഗരത്തിൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ അവസാനത്തേതും ഏറ്റവും വേദനാജനകവുമായ ഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സമീപത്തായിരിക്കണമെന്ന് ഞാൻ അഭിലഷിച്ചു. പരിശുദ്ധ പിതാവ് മരണവേദന അനുഭവിക്കുന്ന കുരിശിൻ്റെ കീഴിൽ നിങ്ങളിലൂടെയും നിങ്ങളോ നിങ്ങളിലും ഞാൻ സന്നിഹിതയാണ്. ഇതിനു വേണ്ടിയത്രേ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയം പ്രാർത്ഥനായോഗത്തിൽ വെച്ച് നിങ്ങളെ എപ്പോഴും പ്രാർത്ഥനയിലൂടെയും സ്നേഹത്തിലൂടെയും ശുഭവസ്ത്രധാരി ധാരിയായി ഇടങ്ങളിലേക്ക് നയിച്ചത്. നിങ്ങളെ വിശേഷ സ്നേഹത്തോടെ നോക്കുന്ന എൻ്റെ മകൻ യേശു നിങ്ങളുടെ മുമ്പിൽ എപ്പോഴുമുണ്ട്. ദിവ്യകാരുണ്യത്തിൻ്റെ വെളുത്ത സാന്നിധ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന യേശു തന്നെയത്രേ അത്. ദിവ്യകാരുണ്യത്തിൽ പള്ളി കൊള്ളുന്ന യേശുവിൻ്റെ അപ്പോസ്തോലന്മാരും പുതിയ രക്തസാക്ഷികളും കൂടുതൽ കൂടുതലായി ആയിത്തീരുന്നതിനാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ നിങ്ങളുടെ പ്രായശ്ചിത്തവും ആരാധനകളും ഭക്തജീവിതവും വർദ്ധിപ്പിക്കണം. യേശുവിൻ്റെ ദിവ്യഹൃദയം, ദിവ്യകാരുണ്യ ഹൃദയം നിങ്ങൾ ഓരോരുത്തരിലും വലിയ കാര്യങ്ങൾ നിർവഹിക്കും. വിധേയത്വം പാലിക്കുക. ഇതാണ് എന്നെ കൂടുതൽ പ്രസാദിപ്പിക്കുന്നതും നിങ്ങൾക്ക് കൂടുതൽ വിഷമകരമായിട്ടുള്ളതും. വിധേയത്വമുള്ളവരായിരിക്കുക. പലപ്പോഴും നിങ്ങൾ പ്രാപിക്കാൻ കഴിയാത്തതാണ് ഇത്. ഇത്രത്തോളം വലിയ സന്മനസ്സ് നിങ്ങളിൽ കാണുകയും എന്നാൽ ഇത്ര കുറച്ച് വിധേയത്വം നിങ്ങളിൽ ഉള്ളതായി ഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വർഗീയ അമ്മ വ്യസനിക്കുന്നു.
പിൽക്കാലത്ത് നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പോസ്തലന്മാർക്ക് രക്തസാക്ഷിത്വം വരെയുള്ള അവരുടെ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് മുമ്പ് നടന്ന പ്രാർത്ഥനായോഗം സെനക്കിൾ പോലെയാണ് നിങ്ങളുടേതും. നിങ്ങളുടെ പരസ്യ ദൗത്യത്തിനുള്ള സമയം വന്നു കഴിഞ്ഞു. എൻ്റെ പ്രിയപുത്രന്മാരെ, ഒരുമിച്ച് കൂടുക. എന്നോടുകൂടെ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ജീവിതത്തിൽ മുൻപോട്ട് പോകുക. നിങ്ങളുടെ സാക്ഷ്യം വഹിക്കലിൻ്റെ മണിക്കൂർ ഇതാണ്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മകൻ യേശു ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യ നിർവഹണത്തിനായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇപ്പോൾ പോവുക. പോളണ്ട്, ജൂലൈ ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, നൂറ്റി അൻപത്തിയേഴ്. എല്ലാവർക്കും ഒരടയാളം. എൻ്റെ വിമല ഹൃദയത്തിന് പല പ്രാവശ്യം പ്രതിഷ്ഠിക്കപ്പെട്ടതും ഞാൻ രാജ്ഞിയാണെന്ന് ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കപ്പെടുത്തിയിട്ടുള്ളതുമായ ഈ രാജ്യത്ത് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നു. എൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഞാൻ അതിനെ കാത്തു സൂക്ഷിക്കുന്നു. ഇതിനെ സംരക്ഷിക്കുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ഇതിന് പ്രതിരോധം നൽകുകയും ചെയ്യുന്നു. ഇത് എൻ്റെ വകയായി തീർന്നിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തദ്വാര ഇതിനെ എനിക്ക് ഫലമേൽപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ പുത്രന്മാർ ഇതിനെപ്പറ്റി ബോധവാന്മാരാണ്. എന്തെന്നാൽ തങ്ങളുടെ പ്രതിഷ്ഠ പലപ്പോഴും നവീകരിക്കുകയും അതനുസരിച്ച് അവർ ജീവിക്കുകയും ചെയ്യുന്നു. ഇവിടെയുള്ള തിരുസഭ അനേകം വർഷങ്ങളായി പലവിധത്തിൽ വർദ്ധിക്കപ്പെട്ടുവെങ്കിലും അത് എത്ര സജീവവും പരിപുഷ്ടവുമാണെന്ന് കാണുക. വൈദികരാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ യുവാക്കൾക്കും വേണ്ട സ്ഥല സൗകര്യവും സെമിനാരികളില്ല. ദൈവ ദേവാലയ ദേവാലയങ്ങൾ വിശ്വാസികളാൽ നിറയപ്പെട്ടിരിക്കുന്നു. വൈദികർ വൈദിക വേഷം ധരിക്കുന്നു. അവരുടെ പ്രാർത്ഥനയെല്ലാം ദിവ്യകാരുണ്യ യേശുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ കുർബാന ആദരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും അതിനെ പരസ്യാരാധനയ്ക്കായി എഴുന്നള്ളിച്ചു വയ്ക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്ഥിരമായിട്ടുള്ള മാധ്യസ്ഥം നമ്മുടെ മേലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്ന എല്ലാവരും ഈ രഹസ്യങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പരിചിതരായിട്ടുള്ള വൈദികരുടെ ഗ്രൂപ്പുകളിൽ ഈ ഈ രഹസ്യങ്ങൾ, ഈ സന്ദേശങ്ങൾ അയയ്ക്കുക. പരമാവധി പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലോകമെങ്ങും പ്രചരിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന.